നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പാരൻ്റ്സ് മീറ്റിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണല്ലോ. പാരൻ്റ്സ് മീറ്റിംഗ് നടത്തുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഏതാനും ചില കാര്യങ്ങൾ, 12 കാര്യങ്ങളാണ് ഇന്ന് ഞാൻ സൂചിപ്പിക്കുന്നത്. ചിലപ്പോഴൊക്കെ പാരൻ്റ്സ് മീറ്റിംഗ് നടത്തുന്ന സമയത്ത് അധ്യാപകർക്ക്, ഉത്തരവാദപ്പെട്ടവർക്ക് വലിയ ആശങ്ക സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഏതൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, എങ്ങനെയൊക്കെ നടത്തിയാലാണ് കാര്യങ്ങൾ ഭംഗിയാവുക എന്നത്. പെട്ടെന്ന് എപ്പോഴും എപ്പോഴും നടത്താത്തൊരു വിഷയമായതുകൊണ്ട് ഒരാശങ്കയുണ്ടാകും. ചിലതൊക്കെ വിട്ടുപോകും, ചിലതൊക്കെ നടത്തിയിട്ട് കാര്യമായോ ഇല്ലയോ എന്നത് കൃത്യമാകാതിരിക്കാം. ഈ സമയത്ത് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങൾ ഞാൻ വളരെ ചുരുക്കി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ഒന്നാമത്തേത് ക്ലിയർ ഒബ്ജക്റ്റീവ്. നമുക്ക് ഇടപെടുന്ന വിഷയങ്ങൾ, എന്തിനാണ് ഈ മീറ്റിംഗ് നടത്തുന്നത്, മീറ്റിംഗ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്, അതിൻ്റെ നേട്ടം എന്താണ് എന്നത് വളരെ വ്യക്തമായി ധാരണയുണ്ടാക്കുക. അത് നമ്മുടെ രക്ഷിതാക്കളിലേക്ക് എത്തിക്കാനും നമുക്ക് കഴിയണം. അവിടെ നടക്കേണ്ട ഷെയറിങ്, വിവരങ്ങൾ ഷെയർ ചെയ്യുക, ചർച്ച നടത്തുക, ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ കൃത്യമായി ചർച്ച നടത്തുക, അതുപോലെ പ്രോഗ്രാമുകൾ എന്തൊക്കെയാണ് വേണ്ടത്, ഇത്തരം വിഷയങ്ങളെല്ലാം ഈ പാരൻസ് മീറ്റിംഗിൽ ഷെയർ ചെയ്യാനുള്ള മുഴുവൻ വിഷയങ്ങളും നേരത്തെ തന്നെ കൃത്യതയോടെ തയ്യാറാക്കി വെക്കുക. രണ്ടാമത്തേത് communication. Clearly communicate the date, time and location. എവിടെ വെച്ചാണ് ഇത് നടത്തുന്നത്, സമയം ഏതു മുതൽ ഏതു വരെയാണ്, സ്ഥലം എവിടെയാണ്, ടൈം ഏതാണ്, ഡേറ്റ് ഏതാണ്, ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി നേരത്തെ തന്നെ അറിയിക്കുക. ആവശ്യമാണെങ്കിൽ അവർക്ക് ഒരു റിമൈൻഡർ നൽകുക, ഉണർത്തൽ നൽകുക. എന്ന് പറഞ്ഞാൽ കോമൺ ആയി നമ്മളെ പാരൻസ് ഉള്ള ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതിലുപരി ബ്രോഡ്കാസ്റ്റായി ഷെയർ ചെയ്യുന്നതിനേക്കാൾ പേഴ്സണലായി തന്നെ ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അവർ ഷെയർ ചെയ്താൽ കണ്ടു എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിൽ റിപ്ലൈ നോക്കുക, റിപ്ലൈ നേടുക, അതോടൊപ്പം അവരെ കോൾ ചെയ്യുക. ഇതൊക്കെ ആവശ്യമായ ഇടവേളകളോടുകൂടെ ചെയ്യുകയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വളരെ കൃത്യമാകും. മൂന്നാമത്തെ കാര്യം അജണ്ടയാണ്. Prepare a structured agenda, outline the topics to be discussed during the meeting. Meeting നടക്കുന്ന സമയത്ത് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യുക. Share the agenda with parents. പാരൻസിനോട് ഈ അജണ്ടകൾ മുൻകൂട്ടി നാം ഷെയർ ചെയ്യുക. അവരെന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും പാരൻസ് മീറ്റിംഗ് നടത്തുന്ന സമയത്ത് പാരൻസിനോട് കുറെ വേവലാതികൾ പറയാൻ വേണ്ടി വിളിക്കുന്നതിലുപരി ഒരു സൗഹൃദ അന്തരീക്ഷം നിലനിൽക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ അജണ്ട ഉണ്ടാവുക, ആ അജണ്ട കൃത്യമായി രക്ഷിതാക്കൾ അറിയുക. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തേത് Accessibility. Choose a venue that is easily accessible. എപ്പോഴും എത്തിപ്പെടാൻ പറ്റുന്ന നല്ലൊരു സാഹചര്യം സമയത്തിന്റെ വിഷയത്തിലും സ്ഥലത്തിന്റെ വിഷയത്തിലൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും അത് സാധ്യമാണോ എന്ന് ശ്രദ്ധിച്ചിട്ട് ആ സമയവും സ്ഥലവും ഒക്കെ തീരുമാനിക്കുക. അവിടെ വരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഒരു വലിയ ഒരു സ്കൂളൊക്കെ ആകുമ്പോൾ പാർക്കിംഗ് സൗകര്യം, അതുപോലെ കുട്ടികളെയും കൊണ്ടൊക്കെ വരുന്ന രക്ഷിതാക്കൾക്ക് കുട്ടികൾക്കൊരു വെള്ളം കൊടുക്കാൻ, അതുപോലെ കുട്ടികൾക്ക് ഇരിക്കാനും കളിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യം ചെയ്താൽ, അത്തരം സംഗതികൾ ശ്രദ്ധിച്ചാൽ ആ പാരൻസിന് അത് വലിയ ആശ്വാസമാകും. വരുന്ന സമയത്ത് നല്ല ചൂടുള്ളൊക്കെ സമയമാകുമ്പോൾ കുടിക്കാൻ വെള്ളം സെറ്റ് ചെയ്യുക, വാഹനം കൊണ്ട് വരുന്നവർക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യം സെറ്റ് ചെയ്യുക, അതവരെ അറിയിക്കുക, ഇത്തരം സംഗതികൾ. അഞ്ചാമത്തേത് timing. Be mindful of parents schedules when scheduling the meeting. Meeting തയ്യാറാക്കുന്ന സമയത്ത് പാരൻസിന് പരിഗണനീയമായ ഒരു ഷെഡ്യൂൾ, സമയക്രമം ഉണ്ടാക്കുക. Avoid conflict with common work hours or other commitments. മറ്റുള്ളവരുടെ സമയങ്ങളൊക്കെ ആകെ അലങ്കോലപ്പെടുന്ന രീതിയിൽ മീറ്റിംഗ് സെറ്റ് ചെയ്യാതിരിക്കുക. നമ്മുടെ സമയം മാത്രം പരിഗണിക്കാതെ വരുന്ന ആളുടെ സമയവും കൂടെ പരിഗണിക്കുക. ആറ്, വരുന്ന ആൾക്കാർക്ക് അനുസരിച്ച് അവരുടെ ആശയവിനിമയം നടത്താനുള്ള സൗകര്യങ്ങൾ ചെയ്യുക. ചിലപ്പോഴൊക്കെ നമ്മുടെ മദ്രസകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ മറ്റ് സംസ്ഥാന അതിഥി തൊഴിലാളികളുടെ അതുപോലെ മറ്റ് സംസ്ഥാനത്തെ മക്കളൊക്കെ പഠിക്കുന്ന സാഹചര്യം ഉണ്ടാകാം. അത്തരം സാഹചര്യങ്ങളിൽ അവർക്ക് ഭാഷാപരമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സൗകര്യം ഒരുക്കുക. അവർക്കും കൂടെ കാര്യങ്ങൾ കൃത്യമായി പറയാനും പറയുന്നത് മനസ്സിലാകാനുള്ള അവസരം ഉണ്ടാക്കുക. ഏഴാമത്തത് respect and inclusion. Create an atmosphere of respect and inclusion. എല്ലാം ഉൾപ്പെടുന്ന, എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു ബഹുമാനം അനുഭവപ്പെടുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. ചിലപ്പോഴൊക്കെ നമ്മളെ മദ്രസയിൽ ഫീസൊന്നുമില്ലാതെ മാസാന്ത പരിസംഖ്യയൊന്നും വാങ്ങാതെ നടത്തുന്നതായതുകൊണ്ട്, അതല്ലെങ്കിൽ മറ്റുള്ള നമ്മളെ സ്ഥാപനങ്ങൾ രക്ഷിതാക്കളിൽ നിന്ന് ഫീസ് വാങ്ങാത്ത സ്ഥാപനങ്ങളൊക്കെ ആകുമ്പോൾ അവർ വരുമ്പോൾ അവർക്ക് എങ്ങനെയാകാം എന്നതിലുപരി അവർക്കൊരു റെസ്പെക്ട് ഫീൽ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുക എന്നത് എപ്പോഴും പാരന്റ്സ് മീറ്റിങ്ങുകളിൽ വളരെ ഉപകാരം ചെയ്യുന്നതാണ്. അവരെ സ്വാഗതം ചെയ്യുന്നത്, അവരെ ചിന്തകൾ കേൾക്കുന്നത്, അവരുടെ ചിന്തകൾ ചോദിക്കുന്നത്, ചിന്തകൾ ചോദിക്കുമ്പോൾ അതൊരു കടമ നിർവഹിക്കാനാകുന്നതിലുപരി അവർക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള ഒരു സാഹചര്യം വേണം. അവർ പറയുന്നത് എല്ലാറ്റിനും ഉത്തരങ്ങൾ പറയാനാണ് കേൾക്കുന്നതെങ്കിൽ നമ്മൾ ചോദിക്കേണ്ടതില്ല. പകരം അവർ പറയുന്നത് അനുഭാവപൂർവ്വം കേൾക്കുക എന്നതും അവർ പറയുന്നതിന് ഉത്തരങ്ങൾ പറയുക എന്നത് രണ്ടും രണ്ടാണ്. ഉത്തരങ്ങൾ പറയാനുള്ള കേൾവിക്ക് പകരം കേൾക്കാൻ വേണ്ടി കേൾക്കുകയും ഉത്തരം ആവശ്യമുള്ളപ്പോൾ മാത്രം ഉത്തരം പറയുകയും ചെയ്യുക.
എട്ടാമത്തത് engagement. Encourage active participation from all attendees. അവിടെ ഹാജരാകുന്ന എല്ലാവരുടെയും പിന്നെ സജീവ സാന്നിധ്യം വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകപക്ഷീയമായി പറയുന്നു, കേൾക്കാൻ പറ്റുന്നവർ കേൾക്കുന്നു എന്നതിന് പകരം അവർക്ക് അവരെ ഒരു 30 പേര്, ഒരു 50 പേരാണ് രക്ഷിതാക്കൾ വരുന്നതെങ്കിൽ ഒരു 10 പേരുള്ള രീതിയിൽ ഒരു ചെറിയ ഗ്രൂപ്പാക്കിയിട്ട് ചെറിയൊരു ചർച്ചയ്ക്ക് അവസരം കൊടുക്കുക. അവർ ചെയ്ത ആ ചർച്ചകളെയൊക്കെ അവസാനം ഒന്ന് കോർഡിനേറ്റ് ചെയ്യുക. എന്നിട്ടൊരു മോഡറേഷൻ, ആ മോഡറേഷൻ ഒക്കെ നടക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും അവരുടെ എല്ലാവരെയും കേൾക്കുന്നു എന്ന് ഫീൽ ചെയ്യാനൊക്കെ അത് ഉപകാരപ്പെടും. ഒമ്പതാമത്തത് listen. Take the time to actively listen to parents' concerns, questions, അവരുടെ അഭിപ്രായങ്ങൾ, ചോദ്യങ്ങൾ ആൻഡ് സജഷൻസ്, അവരുടെ നിർദ്ദേശങ്ങൾ, ഇതെല്ലാം സശ്രദ്ധം കേൾക്കുക. Show empathy and understanding. അവർ പറയുന്നത് പറയുന്ന അർത്ഥത്തിൽ ഉൾക്കൊള്ളുക. ചില രക്ഷിതാക്കൾക്ക് പറയാൻ വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർ പറയുന്നതിന് വലിയ കോർവയൊന്നും ഇല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ആ മനസ്സിലായതിനെ നാം അവർക്ക് റിപ്ലൈ ചെയ്തിട്ട് ഇതാ നിങ്ങൾ ഇതല്ലേ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് ആ അർത്ഥത്തിൽ തന്നെ അത് കേൾക്കുക. ചിലപ്പോൾ ചില രക്ഷിതാക്കൾ ചില അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ അവരുടെ ഭാഗത്ത് 100 തെറ്റുകൾ ഉണ്ടാകാം. ആ തെറ്റുകൾ വെച്ച് അവരെ ബ്ലോക്ക് ചെയ്യുന്നതിന് പകരം അവർ പറയുന്ന ആ സംഗതിയെ അതേ അർത്ഥത്തിലെടുത്ത് അത് മനസ്സിലാക്കി അതിന് പരിഹാരം കൊടുക്കുന്ന ഒരവസ്ഥയുണ്ടായാൽ നമ്മുടെ പാരൻസിന് നല്ല സാന്നിധ്യം കിട്ടുകയും അത് പിന്നീട് സ്ഥാപനം ഉയരങ്ങളിലേക്ക് എത്താനുള്ള വലിയൊരു വഴിയാകുകയും ചെയ്യും. പത്താമത്തെ കാര്യം follow up after the meeting. Meeting കഴിഞ്ഞാൽ അതവിടെ ഇട്ടേക്കുന്നതിന് പകരം ഫോളോ അപ്പ് ചെയ്യുക. ഒരു രക്ഷിതാവ് ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അഭിപ്രായത്തിന്റെ ഫോളോ അപ്പ് അവരെ അറിയിക്കുക, അവരെ പിന്നീട് കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പറഞ്ഞ അഭിപ്രായം ഇന്നതല്ലേ, അതിവിടെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഇന്നതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇന്നത് ഇന്ന സമയത്ത് നടക്കും, ഈ രീതിയിൽ ഫോളോ അപ്പ് ചെയ്താൽ അത് വലിയ ഫലം ചെയ്യും. 11-ാമത്തെ കാര്യം feedback. Encourage feedback from parents about the meeting format, content and organisation. ഒരു പാരന്റ്സ് മീറ്റിംഗ് നടന്നാൽ രക്ഷിതാക്കളോട് ചോദിക്കുക, ഈ നടന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഇനി എന്തെങ്കിലും പുതിയത് കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ, വല്ലതും തിരുത്തേണ്ടതുണ്ടോ, നിങ്ങൾക്ക് തൃപ്തിയായോ ബുദ്ധിമുട്ടായോ. Use this feedback to improve future meetings and ensure they meet the needs of all stakeholders. ഇവിടെ വരുന്ന എല്ലാവരുടെയും ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നുണ്ട് നമ്മുടെ മീറ്റിംഗ് എന്നും ഭാവിയിൽ അതിന് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മുടെ മീറ്റിംഗ് ഉഷാറാക്കി എടുക്കാൻ പറ്റുമെന്നും ഉറപ്പുവരുത്തുക. 12-ാമത്തെ കാര്യം പ്രൊഫഷണലിസം. എന്തോ ഒരു ചടങ്ങ് നിർവഹിക്കുന്നതിന് പകരം maintain a professional demeanour Throughout the meeting, മീറ്റിംഗിലുടനീളം ഒരു പ്രൊഫഷണൽ ടച്ച് നിലനിർത്തുക. കൃത്യത, വ്യക്തത, നല്ല അറ്റ്മോസ്ഫിയർ. ഒരു വാരി വലിച്ച് കുറെ ആൾ ചെയ്യുന്നു, കുറെ ആൾ ഇത് ചെയ്യുന്നു എന്നുള്ളതിന് പകരം ഓരോരുത്തർക്കും കൃത്യമായ ഉത്തരവാദിത്തങ്ങൾ. അങ്ങനെ be punctual, well prepared and respectful of everyone's time. എല്ലാവരുടെയും സമയത്തെ പരിഗണിക്കുക, നല്ല കൃത്യത പുലർത്തുക, കറക്റ്റ് സമയത്ത് ഉള്ളവരെ വെച്ച് തുടങ്ങുക, കറക്റ്റ് സമയത്ത് അവസാനിപ്പിക്കുക, അതിൽ വന്ന ആൾക്കാർ വരുന്ന ആൾക്കാരുടെയൊക്കെ ടൈമൊക്കെ രേഖപ്പെടുത്തുക. അല്ലാതെ വന്നവരെ കുറ്റപ്പെടുത്തുകയൊന്നും വേണ്ട, പകരം അതിൻ്റെ ഇത് വിലയിരുത്തുക. പരമാവധി കുറ്റപ്പെടുത്തലുകൾ ഉപേക്ഷിക്കുകയും ഒഴിവാക്കുകയും പകരം വ്യക്തതയോടെ കാര്യങ്ങൾ നിർദ്ദേശിക്കുകയും അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം വന്നാൽ, ഒന്നോ രണ്ടോ മീറ്റിംഗ് അങ്ങനെ നടന്നാൽ പിന്നീട് എപ്പോഴും രക്ഷിതാക്കൾ കറക്റ്റ് സമയത്ത് എത്തുന്നത് കാണാം. അത് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയാൽ പാരൻ്റ്സ് മീറ്റിംഗ് ഫലപ്രദമാകും. അത് ഫലപ്രദമായാൽ നമ്മുടെ സ്ഥാപനത്തിന്റെ വലിയൊരു ഭാഗം തന്നെ അവിടെ സജീവമായി വിജയിക്കും. നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സന്തോഷം നേരുന്നു. Happy from happy zone.